ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിശാൽ പറയും, കമ്പനി ഇപ്പോൾ ഭയങ്കര നഷ്ടത്തിലാണ് ഓടുന്നത്. ഹ്യൂജ് എമൗണ്ടിന്റെ ബാധ്യത ഇപ്പോൾ തന്നെ കമ്പനിക്കുണ്ട്. ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായതിൽ ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഉത്തരവാദികളാണ്. ഇത് പരസ്പരം പഴിചാരാനുള്ള സമയമല്ല, പകരം കമ്പനിയെ മുന്നോട്ട് നയിക്കാനുള്ള മാർഗമാണ് കാണേണ്ടത്. അപ്പോൾ ശ്രീദേവി പറയും, നമുക്ക് കമ്പനിയെ എങ്ങനെ നഷ്ടത്തിൽ നിന്ന് കരകയറ്റാമെന്ന് ചിന്തിക്കാം. ഓരോരുത്തരും അവരവരുടെ അഭിപ്രായം പറ. അപ്പോൾ പ്രഭാവതി പറയും, ഞാനൊരു സജഷൻ പറയാം, നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഈ കമ്പനി അങ്ങ് വിൽക്കാം. ഞാൻ ആലോചിച്ചിട്ട് ഈ ഒരു മാർഗം മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ വിശാൽ പറയും, അമ്മ എന്താ ഈ പറയുന്നത്? എത്ര വർഷം പാരമ്പര്യമുള്ള കമ്പനിയാണിത്, വിൽക്കാതെ മറ്റു മാർഗമൊന്നുമില്ലേ? അപ്പോൾ പ്രഭാവതി ശ്രീദേവിയോട് പറയും, വിശാൽ പറഞ്ഞതുപോലെ കമ്പനിക്ക് വലിയൊരു കടബാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മൾ വാങ്ങിയ തുക തിരികെ കൊടുത്തില്ലെങ്കിൽ അത് പിന്നെ പലിശയും കൂട്ടുപലിശയുമായിട്ട് കുന്നുകൂടും. പിന്നെ അത് തീർക്കാൻ നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും. അതിനേക്കാൾ നല്ലത് കമ്പനി വിറ്റ് ഇപ്പോൾ ഉള്ള കടം വീട്ടിയാൽ നമ്മൾ സേഫ് ആവില്ലേ? കടത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അത് തീർക്കുന്നതല്ലേ? അപ്പൊ വിശാൽ പറയും, ഈ കമ്പനി വിൽക്കുന്നത് നല്ലൊരു മാർഗമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കമ്പനി വിൽക്കുന്നത് വിൽക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കമ്പനിയെ നഷ്ടത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാനൊരു പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ഇവിടെ പ്രസന്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ പെൻഡ്രൈവ് വിശാലെ ലാപ്ടോപ്പിലേക്ക് കുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ആ പെൻഡ്രൈവ് തുറക്കുമ്പോൾ കാണുന്നത് സീഫൈലെ ഒരു സീരിയലിന്റെ വീഡിയോ ആണ്. അത് കാണുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വിശാൽ വിചാരിക്കും, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ സ്വീറ്റി ചോദിക്കും, സീരിയൽ കാണുന്നതാണോ കമ്പനിയെ കടക്കണിയിൽ നിന്ന് രക്ഷിക്കാനുള്ള മാർഗം? അപ്പൊ വിശാൽ പറയും, നീ കളിയാക്കണ്ട സ്വീറ്റി, പെൻഡ്രൈവ് മാറിപ്പോയതാണ്, സോറി, എനിക്കൊരു ദിവസം കൂടെ തരണം, എൻ്റെ ഐഡിയ ഞാൻ നാളെ പറയാം. അപ്പൊ സ്വീറ്റി പറയും, നാളെയോ? ഇത്രയും ക്രൂഷ്യലായ സിറ്റുവേഷനിൽ കമ്പനി നിൽക്കുമ്പോൾ തീരുമാനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത് ഉചിതമല്ല. നാളെ പ്ലാൻ അവതരിപ്പിക്കാനാണെങ്കിൽ ഇന്ന് നമ്മൾ മീറ്റിംഗ് കൂടിയത് എന്തിനാണ്? നമ്മൾ ഇപ്പൊ തന്നെ തീരുമാനം എടുക്കണം. അപ്പോൾ ശ്രീദേവി പറയും, ഇപ്പൊ തന്നെ ഒരു തീരുമാനം എടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് വിശാലിനോട് പറയും, വിശാലായിട്ട് ആ പ്ലാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണ്ട, അതിൻ്റെ ഒരു സ്ട്രക്ചർ ഒന്ന് പറഞ്ഞാൽ മതി. അത് ആപ്ലിക്കബിൾ ആണോ എന്ന് നമുക്ക് നോക്കാം. ആ പ്ലാൻ കൊണ്ട് കമ്പനിയുടെ കടം മാറ്റാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ വിശാൽ പറയും, വെറുതെ ഒരു പ്ലാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം വിശദാംശങ്ങളോട് പറഞ്ഞാലേ നിങ്ങൾക്കത് മനസ്സിലാവൂ. അപ്പോൾ സ്വീറ്റി പറയും, ഞാൻ എൻ്റെ ഒരു പ്ലാൻ പറയാം. എന്നിട്ട് ജാസ്മിൻ കൊടുത്ത ആ പെൻഡ്രൈവ് ലാപ്ടോപ്പിലിട്ട് അതെല്ലാവർക്കും വിശദീകരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ വിശാൽ വിചാരിക്കും, ഇതെൻ്റെ പ്രൊജക്റ്റാണല്ലോ, ഇതെങ്ങനെ ഇവളുടെ കയ്യിൽ കിട്ടി? പ്ലാൻ കേട്ട് കഴിയുമ്പോൾ ശ്രീദേവി പറയും, വിശാലേട്ടാ, ഇത് നല്ലൊരു പ്ലാനാണ്, കടങ്ങളെല്ലാം തീർക്കാൻ ഈ പ്ലാൻ ഉപകരിക്കും. ആന്റി എന്ത് പറയുന്നു? അപ്പൊ പ്രഭാവതി പറയും, ഞാൻ എന്ത് പറയാനാണ്, നിങ്ങളെല്ലാവരും കൂടെ ഒരു തീരുമാനം എടുത്താൽ മതി. അപ്പോഴാണ് പാർവതി ആ കോൺഫറൻസ് ഹാളിലേക്ക് കയറി വരുന്നത് കേട്ടോ. എന്നിട്ട് പാർവതി പറയും, മണി 3 ആവാൻ പോകുന്നു, നിങ്ങൾക്കാർക്കും വിശപ്പൊന്നുമില്ലേ? ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, വിളമ്പി തരട്ടെ?
അപ്പോൾ സ്വീറ്റ് ചോദിക്കും, ക്യാൻറ്റീനിലെ ജോലിക്കാരിയൊക്കെ ആരാ ഇവിടേക്ക് കയറ്റിവിട്ടത്? ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് നടക്കുന്നത് അറിയില്ലേ? അപ്പോൾ ശ്രീദേവി പറയും, ഇയാൾ എന്തറിഞ്ഞിട്ടായി സംസാരിക്കുന്നത്? പാർവതിയെ വിശാലേട്ടൻ്റെ ഭാര്യയാണ്. അപ്പോൾ സ്വീറ്റി പറയും, അയ്യോ സോറി, അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പാർവതി സാരമില്ല എന്ന് പറയാണ്. അപ്പോൾ വിശാൽ പാർവതിയോട് പറയും, നീയേ ആ ഡൈനിങ് ഏരിയയിൽ വെയിറ്റ് ചെയ്തോ, മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ വന്നോളാം. അപ്പോൾ പാർവതി പറയും, ശരി, ഞാനേ നിങ്ങളുടെ സംസാരം കുറച്ചൊക്കെ കേട്ടു. എന്ത് തീരുമാനം എടുത്താലും അത് ആലോചിച്ചിട്ട് എടുക്കാവൂ, എടുത്തു ചാടരുത്. അപ്പോൾ ശ്രീദേവി പാർവതിയോട് ചോദിക്കും, ഇവിടുത്തെ ചർച്ച കുറച്ചൊക്കെ നീ കേട്ടു എന്നല്ലേ പറഞ്ഞത്? ഈ കടബാധ്യത തീർക്കാൻ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ആശയുണ്ടോ? അപ്പൊ പാർവതി പറയും, നിങ്ങളെ ഉപദേശിക്കാനൊന്നും ഞാൻ ആളല്ല. പക്ഷേ നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ചില ആശയങ്ങൾ തെളിഞ്ഞു വന്നിരുന്നു. അത് പ്രയോജനപ്പെടുമോ എന്നെനിക്കറിയില്ല. അത് ഞാൻ പറയുന്നതിന് മുമ്പ് എനിക്കൊരു അപേക്ഷയുണ്ട്. അതെന്താണ്? ആദ്യം നിങ്ങളെല്ലാവരും ആഹാരം കഴിക്കണം. എൻ്റെ മനസ്സിലെ ആശയം ഞാൻ നിങ്ങൾക്കൊക്കെ ഭക്ഷണം വിളമ്പിക്കൊണ്ട് പറയാം. അപ്പോൾ രണ്ട് കാര്യവും ഒരുമിച്ച് നടക്കും. അപ്പൊ ശ്രീദേവി പറയും, എന്നാൽ നമുക്കിനി ഭക്ഷണം കഴിച്ചുകൊണ്ട് സംസാരിക്കാം. പിന്നെ കാണിക്കുന്നത് പാർവതി വിശാലിനും ശ്രീദേവിക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ പാർവതി പറയും, എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് ഒന്നും അറിയില്ല. നഷ്ടം വന്നു എന്ന് കരുതി നിരാശപ്പെട്ടിരിക്കാതെ ബിസിനസ് വികസിപ്പിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ കടങ്ങളൊക്കെ തീർക്കാൻ പറ്റൂ. എന്നാലേ ബിസിനസ് ലാഭത്തിലേക്ക് എത്തിക്കാൻ പറ്റൂ. ബിസിനസ് വികസിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? വാങ്ങുന്നവരുടെ താല്പര്യത്തിനൊത്തുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണം, അത് വിപണിയിൽ ഇറക്കണം. ഉദാഹരണത്തിന് ആഹാരം കഴിക്കുന്നവരുടെ താല്പര്യത്തിനനുസരിച്ചല്ലേ നമ്മൾ ആഹാരം വിളമ്പുന്നത്? അതുപോലെ ഇപ്പൊ ഞാൻ ഈ കറികളൊക്കെ വിളമ്പുന്നത് ആരുടെ താല്പര്യത്തിനനുസരിച്ചാണ്? വിശാൽ സാറിന്റെയും ശ്രീദേവിയുടെയും ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ശ്രീദേവി പറയും, നീ ആള് കൊള്ളാലോ പാർവതി, വളരെ നല്ലൊരു ഒപ്പീനിയനാണിത്. അപ്പൊ വിശാൽ പറയും, തീർച്ചയായും ഇത് തന്നെയാണ് വേണ്ടത്. അപ്പൊ പാർവതി പറയും, ഈ ചോറ് മാത്രം കഴിച്ചാൽ നമുക്ക് ആവശ്യത്തിന് ആരോഗ്യം ഉണ്ടാകുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ കറികളും കഴിക്കുന്നത്. അതുപോലെ നമ്മുടെ കമ്പനി ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ മാത്രം പരിശ്രമിച്ചാൽ പോരാ. മെയിൻ ബ്രാഞ്ച് ഉൾപ്പെടെ എല്ലാ ബ്രാഞ്ചും ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. നമ്മുടെ എല്ലാ ജീവനക്കാരും ഒരുമിച്ച് ഒരേ മനസ്സോടെ അധ്വാനിക്കണം. അപ്പോൾ അതനുസരിച്ചുള്ള ഉയർച്ച ബിസിനസ്സിലുണ്ടാകും. ഇതിനെല്ലാം ഒരു 2 മാസം സമയപരിധി വെക്കണം. 2 മാസത്തിനുള്ളിൽ കമ്പനി നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലെത്തിച്ചേർന്നാൽ അതിന്റെ ലാഭവിഹിതം ജീവനക്കാർക്ക് കൊടുക്കണം. അപ്പോ അവർ ഉത്സാഹത്തോടെ ജോലിയെടുത്തോളും. ഇത് കേൾക്കുമ്പോൾ ശ്രീദേവിയും വിശാലും പറയും, ഈ പ്ലാൻ മതി. ഇവരുടെ ഈ സംസാരമൊക്കെ പ്രഭാവതിയും ജാസ്മിനും സ്വീറ്റിയും അറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് കോൺഫറൻസ് ഹാളിലേക്ക് വീണ്ടും വന്നിരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ കൂടെ പാർവതി ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രീദേവി പറയും, എനിക്ക് വിശാലേട്ടനും ഭക്ഷണം വിളമ്പി തരുന്ന നേരത്ത് പാർവതി അവളുടെ ആശയം ഞങ്ങളോട് പറഞ്ഞു. അത് ഞങ്ങൾക്ക് സ്വീകാര്യമായിട്ട് തോന്നി. എന്നിട്ട് വിശാലിനോട് പാർവതിയുടെ പ്ലാൻ എല്ലാവർക്കും വിവരിച്ചു കൊടുക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ വിശാൽ പറയും, പാർവതിയുടെ പ്ലാൻ പ്രകാരം നമ്മുടെ കമ്പനിയുടെ മൊത്തം നഷ്ടം നമ്മുടെ കമ്പനിയുടെ ഒരു ഫ്രാഞ്ചൈസി ഓരോരോ ഫ്രാഞ്ചൈസിക്കുമായിട്ട് വിഭജിച്ച് കൊടുക്കണം. എന്നിട്ട് എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാണ്. അത് കേട്ടതും എല്ലാവരും ആ പ്ലാനൊക്കെ കൈയടിച്ച് പാസ്സാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അത് ഓഫീസിലെ ഒരു സ്റ്റാഫ് പറയും, പാർവതി മേഡത്തിന്റെ ഐഡിയ ഗംഭീരമായിട്ടുണ്ട്, ഈ ഐഡിയ വിജയിക്കും, നമ്മുടെ കമ്പനി നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്ക് കുതിക്കും, ഇത് ഉറപ്പാണ്. അപ്പോൾ സ്വീറ്റി ചോദിക്കും, എന്റെ പ്ലാനോ? അപ്പോൾ വിശാല് മനസ്സിൽ പറയും, എന്റെ പ്ലാൻ അടിച്ചു മാറ്റിയിട്ട് അത് സ്വന്തം പ്ലാനാണെന്ന് പറയാൻ നാണില്ലല്ലോ നിനക്ക്. അപ്പോൾ ശ്രീദേവി പറയും, സ്വീറ്റിയുടെ പ്ലാൻ മോശമൊന്നുമല്ല, പക്ഷേ അതനുസരിച്ച് കമ്പനി ലാഭത്തിലെത്തണമെങ്കിൽ ഒരു 10 മാസമെങ്കിലും എടുക്കും. പാർവതിയുടെ പ്ലാൻ ആണെങ്കിൽ വെറും 2 മാസം കൊണ്ട് കമ്പനി സേഫ് സോണിലെത്തും, അപ്പോൾ അതല്ലേ നല്ലത്. എന്നിട്ട് ശ്രീദേവി വിശാലിനോട് പറയും, പാർവതി പറഞ്ഞ പ്ലാൻ വിശാലേട്ടൻ തയ്യാറാക്കണം, എന്നിട്ട് അതിൽ പാർവതിയെ കൊണ്ട് സൈൻ ചെയ്യിക്കണം. ചെയർപേഴ്സൺ എന്ന നിലയിൽ പാർവതി തന്നെയല്ലേ അതിൽ ഒപ്പിടേണ്ടത്. പിന്നെ ശ്രീദേവി എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പാർവതിക്ക് കൺഗ്രാറ്റ്സ് ഒക്കെ പറയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് സ്വീറ്റി ജാസ്മിനോട് പറയും, അവൾ തകർത്തല്ലോ ജാസ്മിൻ, നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്തു, എല്ലാം പൊളിഞ്ഞ് പാളീസായി. നിമിഷ നേരം കൊണ്ട് അവൾ സ്കോർ ചെയ്ത് കയറി. നമ്മൾ ഈ ബിസിനസ് മാനേജ്മെന്റ് ഒക്കെ പഠിച്ചത് വെറുതെ ആണല്ലോ. അടുക്കളക്കാരിയായിട്ട് അവളുടെ ആ ഐഡിയ കണ്ടില്ലേ? അപ്പൊ ജാസ്മിൻ പറയും, ഇതൊക്കെ എവിടെയാ വർക്കൗട്ട് ആവാൻ പോകുന്നത്? ഇതൊക്കെ പ്രാക്ടിക്കൽ ആണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ തള്ളിക്കളയാനൊന്നും പറ്റില്ല ജാസ്മിൻ, ഒന്ന് മെനക്കെട്ടാലേ അവളുടെ പ്ലാൻ സക്സസ് ആവും. അപ്പോൾ ജാസ്മിൻ പറയും, അവളുടെ പ്ലാൻ വിജയിക്കാൻ പാടില്ല, അതെങ്ങനെയെങ്കിലും പൊളിക്കണം. അതിനൊക്കെ ഒരുപാട് വഴികളുണ്ട്. കമ്പനി നഷ്ടത്തിലാണെന്നും ഉടനെ പൂട്ടുമെന്ന ഒരു ന്യൂസ് തൊഴിലാളികളുടെ ഇടയിൽ പ്രചരിപ്പിച്ചാൽ മതി. അവർക്ക് കമ്പനിയുടെ നേരെയുള്ള വിശ്വാസം കുറയും. പിന്നെ അവർക്ക് പാർവതി പറയുന്ന ഐഡിയാസിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോൾ സ്വീറ്റി ചോദിക്കും, അതൊക്കെ വേണോ ജാസ്മിൻ? അപ്പോൾ ജാസ്മിൻ പറയും, എന്താ നീ കാലുമാറിയോ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നിന്റെ ആറ്റിറ്റ്യൂഡ്. അപ്പോൾ സ്വീറ്റി പറയും, അതൊന്നുമല്ല, ഞാൻ ആ പാർവതിയെക്കുറിച്ച് ആലോചിക്കുന്നത്. പാർവതിക്ക് എന്ത് ശക്തിയുണ്ടെന്നല്ലേ പറയുന്നത്? അപ്പോൾ ജാസ്മിൻ പറയും, എന്ത് ശക്തി? അതൊക്കെ അവൾ പറഞ്ഞു നടക്കുന്നതല്ലേ. അപ്പോൾ സ്വീറ്റി പറയും, അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്. അവൾക്ക് ഉദയനരമ്മയുടെ ശക്തിയുണ്ടെന്നും ഗായത്രി മേഡത്തിന്റെ ആത്മാവ് കൂടെയുണ്ടെന്നൊക്കെയാണല്ലോ. അപ്പോൾ ജാസ്മിൻ പറയും, അതൊക്കെ പറഞ്ഞിട്ടാണ് അവൾ എല്ലാവരെയും പറ്റിക്കുന്നത്. നീ അത് വിശ്വസിച്ചോ? എങ്ങനെ വിശ്വസിക്കാതിരിക്കും ജാസ്മിൻ? ഇന്നത്തെ അനുഭവം കണ്ടിട്ട് അവൾക്ക് എന്തോ ശക്തിയുണ്ടെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന ജാസ്മിനെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്നതിനെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.